ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ. നമ്മൾ ചിക്കൻ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പുട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തക്കാളി, ഇത് രണ്ട്, ഒരു വലിയ തക്കാളി ചെറിയ തക്കാളിയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വലിയ ഉള്ളി, ഒരു വലിയൊരു ഉള്ളി ചെറിയൊരു ഉള്ളിയാണത്, ചെറിയ ഉള്ളി, കറിവേപ്പില. പിന്നെ നമുക്ക് പൊടിയായിട്ട് വേണ്ടത് മസാലക്ക് മല്ലിപ്പൊടി, ഗരം മസാല, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല. പിന്നെ വേണ്ടത് നമുക്ക് തേങ്ങ ചിരവിയതാണ്. പിന്നെ ചിക്കന് മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ചിട്ട് അത് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതാട്ടോ. കാരണം അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ കുട്ടികൾക്ക് കഴിക്കാൻ ഒന്നുകൂടെ ഈസി ആവുക. പിന്നെ പുട്ട് പൊടിക്ക് വേണ്ടിയിട്ടുള്ള നനച്ച് വെച്ച പുട്ടുപൊടി. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് എണ്ണയാണ് വേണ്ടത് അത് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളി കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പായി വരട്ടെ കുറച്ച്. ഇത് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റി ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. മുളക് ഇടുന്നില്ല കേട്ടോ, ആവശ്യമുള്ള ആളുകൾക്ക് ഇടാം. കുട്ടികൾക്ക് മുളക് അതിൽ കടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉപ്പ് ചിക്കനിലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുക്കണേ. മസാലൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
അതല്ലടി, ഇത് മസാലകളൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സവാള ഒന്ന് മൂത്ത് വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണേ. അത് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ പിന്നെ നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരുന്നത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. നമുക്കിത് ആയിട്ടുണ്ടോ നോക്കട്ടോ. അപ്പം നന്നായിട്ട് തന്നെ തക്കാളി ഇതൊക്കെ വയന്ന് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. ചിക്കൻ ഞാനിങ്ങനെ ചെയ്ത് ചെറിയ ഇതാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കഴിക്കാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തീ ഓഫാക്കി എടുത്ത് വെക്കാം. വെള്ളം വെച്ചത് പുട്ടും തൂക്കിൽ നമ്മൾ വെള്ളം വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് പുട്ടുണ്ടാക്കാം. നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം കുറച്ച് തേങ്ങാപ്പീര ഇടാം. പിന്നെ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മളെ ചിക്കൻ്റെ കൂട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. വീണ്ടും പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക്, കമൻറ്റ്, ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഇട്ടാലേ നമ്മളെ വീണ്ടും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചെടുക്കാം. അപ്പോൾ ഇനി ആവി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ ഫസ്റ്റ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതുപോലെ ഇനി മറ്റേത് കൂടെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അടുത്ത പുട്ടും റെഡി ആയിട്ടുണ്ട്.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂട്ടോ നമുക്കിത്. ചിക്കൻ ഉണ്ടെങ്കിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ മതി. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അത്ര ടേസ്റ്റിയായ സാധനമാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.